Alphonseputhren സംവിധാനം ചെയ്ത പ്രേമം എന്ന ചലച്ചിത്രം ഇറങ്ങിയിട്ട് ഏറെ വർഷങ്ങൾ പിന്നിടുന്നു. എങ്കിലും ആ സിനിമ അന്നുണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ല. നിവിൻ പോളി നായകനായി എത്തിയ സിനിമ നിറയെ നേട്ടങ്ങൾ കൈവരിച്ചിരിക്കുന്നു. പ്രേമം ഇപ്പോഴും ഹിറ്റായി തന്നെ തുടരുന്നു എന്നതിന് തെളിവുകളാണ് അങ്ങ് സ്വീഡനിൽ നിന്ന് വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. സ്വീഡൻ? അതെ, അങ്ങ് സ്വീഡനിലുമുണ്ട് പ്രേമത്തിന് പിടി.
പതിവായി ഞാൻ അവളെ കാണാൻ പോകാറുണ്ടേ, പതിവൊട്ടും തെറ്റാതെ ഞാൻ കാണാറുണ്ടേ. പല നാളായി ഉള്ളിൽ ഒതുക്കിയ നോവാണെന്നെ, പറയാതെ വയ്യ നെഞ്ചിൽ തീയാണ്.
എടാ, നീയല്ലടാ അവളുടെ അപ്പനില്ലാന്ന് പറഞ്ഞു. ഞാനല്ല ശംഭുവായിരിക്കും. വർത്താനം പറയാണ്ട് സൈക്കിൾ എടുത്തോണ്ട് ഓടറാ.
വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വിദേശ വീഡിയോയാണ് ഇപ്പോൾ പ്രേമം എന്ന ചിത്രത്തിന്റെ ജനപ്രിയത്വം വെളിവാക്കുന്നത്. സിനിമയിലെ ഒരു ഹിറ്റ് ഗാനമായിരുന്നു പതിവായി ഞാൻ അവളെ കാണാൻ പോകാറുണ്ടേ എന്നത്. ശബരീഷ് വർമ്മ രചിച്ചും ശബരീഷും സംഗീതജ്ഞനായ രമേശ് മുരുകേശും ചേർന്ന് ആലപിച്ച ആ ഗാനം പാടി ഒരു വീഡിയോ ചിത്രീകരിച്ചിരിക്കുകയാണ് സ്വീഡിഷ് നടനായ കാൾ സ്വാൻബർഗ്. വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ വന്നതോടെ ശബരീഷ് വർമ്മ അത് പങ്കുവച്ചു. ചിത്രത്തിലെ ഗാനത്തിലെന്നതുപോലെ കാമുകിയെ കാണാൻ അവളുടെ വീട്ടിലെ ഗേറ്റ് തുറന്നു ചെല്ലുന്നതും അവളുടെ അച്ഛനെ കണ്ട് പേടിച്ചോടി മറയുന്നതുമായ രംഗങ്ങൾ അതുപോലെ ചിത്രീകരിച്ച് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് സ്വാൻബർഗ്. വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ വന്നതോടെ ശബരീഷ് പങ്കുവയ്ക്കുകയും നിവിൻ പോളിയും അൽഫോൺസ് പുത്രനും സന്തോഷത്തോടെ സ്നേഹം അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ മനസ്സിലായില്ലേ, പ്രേമത്തിന് ഇങ്ങ് കേരളത്തിൽ മാത്രമല്ല ഫാൻസ്, അങ്ങ് സ്വീഡനിലുമുണ്ടെന്ന്.